മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിൽ നിന്നും ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇറാനിൽ നിന്ന് പുറത്തു വന്ന വാർത്തയൊന്ന് പരിശോധിക്കാം. അതിനുശേഷം ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്ന വാർത്തയിലേക്ക് പോവാം. ഞാനിവിടെ കൊടുത്ത ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? ഇത് ഇറാനിലെ ഒരു ഗായികയാണ്, പരസ്തു അഹമ്മദി എന്ന് പറഞ്ഞ ഗായികയാണ്. ഈ ഗായികയെ ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കാരണം എന്താ? ഈ ഗായികയുടെ കൈ കാണുന്നു, തലമറച്ചിട്ടില്ല എന്ന വിഷയത്തിലാണ് ഈ ഗായികയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് ഈ പരസ്തു അഹമ്മദി ഒരു പാട്ടുപാടിയിട്ടുള്ള ഒരു സംഗീത പ്രോഗ്രാം അവതരിപ്പിച്ചതിൻ്റെ ഈ ഒരു വീഡിയോ ഇവർ അവരുടെ സ്വന്തം ചാനലിൽ പോസ്റ്റ് ചെയ്തതിന്, സ്വന്തം ഒരു പ്രോഗ്രാം അവതരിപ്പിച്ച് മറ്റൊരാൾക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ ഒരു പാട്ട് പോസ്റ്റ് ചെയ്തതിന് അതിൽ തലമറച്ചിട്ടില്ല, കൈ കാണുന്നു എന്ന പേരിൽ ഈ ഇറാനിലെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തൊരു നെറികേടാണ്! ഒരു രാജ്യത്തെ ഒരു പൗരന് എന്ത് ധരിക്കണം, ഇതൊക്കെ ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഒരാളുടെ ചോയ്സ് അല്ലേ ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത്. ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു ഇറാൻ ഭരണകൂടം. എത്രത്തോളം വലിയ തമ്മാടിത്തമാണ് ഇറാൻ ഭരണകൂടം ചെയ്തിട്ടുള്ളത്. ഈ ഇറാനെയൊക്കെയല്ലേ നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, സുഡുകള്, സകല തീവ്ര ചിന്താഗതിക്കാരും മത്സരിച്ചുകൊണ്ട് പിന്തുണയ്ക്കുന്നത്. ഇവർക്കൊക്കെ തന്നെ ആഗ്രഹവും ഇറാനിലൊക്കെ നടത്തുന്നത് പോലെ തന്നെ നടത്താനല്ലേ. നമ്മളൊക്കെ തന്നെ കണ്ടതാ, കുറച്ചു മുമ്പേ ഒരു പെൺകുട്ടി സ്റ്റേജിൽ കയറിയ സമയത്ത് വലിയ രീതിയിൽ അതിനെതിരെ വിമർശിക്കുക. ഇതൊക്കെ കാണുന്ന കേരളത്തിലെ സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഇവരൊക്കെ സ്ത്രീകളെ അടിച്ചമർത്തുക എന്നുള്ളത് ഇവരുടെ ഒരു ലക്ഷ്യ. അത് ഇറാനിലാണെങ്കിലും നമ്മുടെ കേരളത്തിലാണെങ്കിലും ഒരു യാഥാർത്ഥ്യ. ഇവിടെ പിന്നെ ഒന്നും നടക്കാഞ്ഞിട്ടാ, ഒന്നും നടത്താൻ സമ്മതിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ടാ അടങ്ങി നിൽക്കുന്നത്. ഇനി ഇതൊക്കെയായി ബന്ധപ്പെട്ട് ഈ മതമുണ്ടായ സ്ഥലമായിട്ടുള്ള ഗൾഫ് രാജ്യങ്ങൾ, സൗദി അറേബ്യ, UAE ഇത്തരം രാജ്യങ്ങളിലേക്കൊക്കെ നിങ്ങളൊന്ന് നോക്കൂ. എന്താണ് അവിടെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്? അവിടെ സ്ത്രീകളെ ബഹിരാകാശത്തേക്ക് പറഞ്ഞേക്കാനുള്ള ഗവേഷണത്തിലാ, അതിനുള്ള തയ്യാറെടുപ്പില്ല. സ്ത്രീകൾ മന്ത്രിമാര്, സ്ത്രീകൾ അംബാസിഡർമാർ, ലോകത്തിന്റെ പല രാജ്യങ്ങളിലും ആ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട്, സൗദി അറേബ്യ ആണെങ്കിലും UAE ആണെങ്കിലും അവരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോകത്ത് പല രാജ്യങ്ങളിൽ അംബാസിഡർമാരാ. അതൊക്കെ തന്നെ സ്ത്രീകൾ രംഗത്തെത്തി. അവിടങ്ങളിലൊന്നും പ്രശ്നമില്ല. നമ്മുടെ കേരളത്തിലും ഈ പറയുന്ന ഇറാനിലൊക്കെയാ. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും ഇറാനെ പിന്തുണക്കുന്നു, താലിബാനെ പിന്തുണക്കുന്നു. അവരൊക്കെ എന്തൊക്കെയാണോ നടത്തുന്നത് അതൊക്കെ തന്നെ ഇവിടെയും നടത്താനാ ഇവരുടെയൊക്കെ തന്നെ പദ്ധതി.
നമ്മുടെ രാജ്യത്തെ അതിശക്തരായിട്ടുള്ള ഭരണാധികാരികളെ പേടിച്ചിട്ട് തന്നെയാ കുറെ എണ്ണം ഇവിടെ അടങ്ങി ഒതുങ്ങി ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ഇറാനിലൊക്കെ എത്രത്തോളം സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമായിരുന്നു. 1979-ല് ഇസ്ലാമിക് വിപ്ലവം എന്ന് പറഞ്ഞ് റൂഹുല്ല കൊമേനി ഇറാൻ പിടിച്ചെടുക്കുന്നതിന് മുമ്പ് വരെ വലിയ ലോകത്തെ തന്നെ ഏറ്റവും അതിസുന്ദരമായിട്ടുള്ള പേർഷ്യൻ സംസ്കാരത്തിൽ ജീവിച്ചിട്ടുള്ള ജനതയാ ഇറാനിയൻ ജനത എന്ന് പറയുന്നത്. സകല സ്വാതന്ത്ര്യത്തിലും ജീവിച്ചൊരു ജനത. ആ ജനതയുടെ സകല സ്വാതന്ത്ര്യവും നിഷേധിച്ചുകൊണ്ട് അതൊക്കെ തന്നെ നിർത്തലാക്കിക്കൊണ്ടാണ് ഈ റൂഹുല്ല കൊമേനിയുടെ ഇസ്ലാമിക് വിപ്ലവത്തിലൂടെയുള്ള ഇറാനെ പിടിച്ചെടുത്തതിലൂടെ സംഭവിച്ചത്. അന്ന് മുതൽ നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും കൂടെ അവരെ പിന്തുണയ്ക്കലും തുടങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ തന്നെ ലക്ഷ്യമൊന്നാ, സകല സ്ത്രീകളെയും അടിച്ചമർത്തണം, മതഭരണം വരണം, മതഭ്രാന്തന്മാരുടെ ഭരണം വരണമെന്ന് തന്നെയാ. ഇവരൊക്കെ തന്നെ സകല സ്വാതന്ത്ര്യം കൊടുത്ത് മുന്നോട്ട് പോകുന്ന സൗദി അറേബ്യയെ പോലും ഇപ്പൊ തള്ളിയൽ തുടങ്ങി. ഇവർക്കൊന്നും ആഗ്രഹം സിറിയ, ഇവർക്കൊന്നും ആഗ്രഹം താലിബാന്, ഈ പറയുന്ന ഇറാന്, ഇത്തരം സ്ഥലങ്ങളൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് വലിയ താല്പര്യം. ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാരുടെ സ്വപ്നമാണ്, ആഗ്രഹമാണ് ഇറാനിലൊക്കെ മതഭ്രാന്തന്മാര് ഇറാനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാട് ഇറാൻ പ്രേമികൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നത്. ഈ ഒരു ഗായികയൊക്കെ അവരുടെ കഴിവിനനുസരിച്ച് ഒരു പാട്ട് സ്വന്തമായിട്ട് തയ്യാറാക്കി അവതരിപ്പിക്കുമ്പോൾ അതിൽ ഡ്രസ്സ് ഒരു കൈ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് എത്രത്തോളം വൃത്തികെട്ട നെറികെട്ട നാറിത്തരമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇതേ ഇറാനിലല്ലേ മഹ്സ അമീനിയെ കൊല ചെയ്തിട്ടുള്ളത്? എന്തിന്? ഹിജാബ് തല മറയ്ക്കാത്തതിന്റെ പേരില് മഹ്സ അമീനിനെ കൊല ചെയ്ത് ഒരു ഉളുപ്പുമില്ലാതെ അതിനെ പോലും ഇവിടെ കിടന്ന് ന്യായീകരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അത് മാത്രമാണോ? അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഭക്ഷ്യവിഷബാധ ദുരൂഹമായ സാഹചര്യത്തിൽ ഇതൊക്കെയായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്, പല സംഘടനകളും മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം വേണ്ട എന്ന നിലപാട് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ഭക്ഷ്യവിഷബാധയൊക്കെ വന്നിട്ടുള്ളത് എന്നും വലിയ രീതിയിൽ ചർച്ച ഇറാനുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്.
ഒരു വ്യക്തിക്ക് വ്യക്തി സ്വാതന്ത്ര്യം പോലുമില്ലാത്ത ഈ ഇറാനെയൊക്കെ പിന്തുണക്കുന്ന മൗദൂദികളൊക്കെയാണ് ഇവിടെ നമ്മുടെ കേന്ദ്ര സർക്കാരിനെതിരെ, അതേപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെതിരെയൊക്കെ നിരന്തരം ഡയലോഗ് അടിക്കാറുള്ളത്. ഇവർക്കൊക്കെ ജനാധിപത്യ രാജ്യത്തിരുന്നു കൊണ്ട് മഹത്തായ നമ്മുടെ രാജ്യത്തിനെതിരെ പറയാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇവരൊക്കെ പിന്തുണക്കുന്നത് ഇറാനെയാണ്. ഒരു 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 തരത്തിലും ഒരു വ്യക്തിക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരു മതപര ഭ്രാന്തന്മാരുടെ ഭരണകൂടത്തെ പിന്തുണക്കുന്ന മൗദൂദികള്, അടുപ്പുകൂട്ടികള്, ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കും നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളെ വിമർശിക്കാനൊക്കെ എന്തെങ്കിലും അർഹതയുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്ന സമയത്ത് അതിനു മുമ്പായിട്ട് തന്നെ ഹമാസ് അവരുടെ കയ്യിലുള്ള സകല ബന്ദികളെയും വിട്ടുകൊടുത്താൽ അത് ഇസ്രായേലിന് കിട്ടുന്നതോട് കൂടിയിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ഡൊണാൾഡ് ട്രംപ് വലിയ രീതിയിൽ വീണ്ടും സമ്മതം കൊടുക്കും, യുദ്ധം നിർത്തുന്നൊരു അവസ്ഥ ഉണ്ടാവില്ല എന്ന വലിയ ഭയത്തിലായിപ്പോ ഹമാസ് മുന്നോട്ട് പോകുന്നത്. ബന്ദികളെ വിട്ടുകൊടുക്കുന്നതോടുകൂടിയിട്ട് പിന്നെ ഞങ്ങളെ അവസാനിപ്പിക്കുമെന്ന് പൂർണ്ണമായിട്ടും ഹമാസ് വിശ്വസിക്കുന്ന ആ ഒരു ഭയം വലിയ രീതിയിൽ തന്നെ ഹമാസിനെ ബാധിച്ചിരിക്കുന്നു എന്ന് ഹമാസ് കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ലോകത്തോട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അവസാനത്തെ ഹമാസിന്റെ അംഗത്തെയും തീർത്തിട്ട് ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന്. അതങ്ങനെ തന്നെ അവസാനിക്കുന്നതാണ് ലോക സമാധാനത്തിന് ഏറ്റവും ഗുണകരമെന്ന് തന്നെയാണ് ലോകത്തെ സുബോധമുള്ള സകല ആളുകളും അടിയുറച്ച് വിശ്വസിക്കുന്നതും.